ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തണ്ടിക വരവ്, ത്യപ്പുത്തരി, മുക്കുടി ആഘോഷങ്ങളുടെ മുന്നോടിയായുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് Devaswom managing committee chairman advocate CK Gopi ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ശ്രീകോവിലിൽ നിന്നും കൊണ്ടുവന്ന ദീപം തെളിയിച്ച് കീഴ്ശാന്തി മനോജ് നമ്പൂതിരി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തൃപ്പുത്തരി സദ്യയ്ക്ക് ആവശ്യമായ അരി, നുറുക്ക് അരി, ശർക്കര, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഭക്തജനങ്ങൾ സമർപ്പിച്ചു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ doctor Murali Haritham, advocate KG Ajayakumar, Bindu, Devaswom administrator GS Radhesh, ക്ഷേത്രം ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നന്ദി പറയുന്നതിന് വേണ്ടി
മുരളീധരൻ.
ആശംസ അർപ്പിക്കുന്നു.
ആഘോഷമാണ് അല്ലെങ്കിൽ ചടങ്ങാണ് അല്ലെങ്കിൽ ആചാരമാണ് നമ്മുടെ തണ്ടിക വരവും തൃപ്പൂത്തരിയും മുക്കുടിയും. അതിൻ്റെ ആദ്യ ചടങ്ങാണ് കലവറ നിറയ്ക്കൽ. കലവറ നിറയ്ക്കലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ധാരാളം ഭക്തജനങ്ങൾ തൃപ്പൂത്തിരി സദ്യയ്ക്ക് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അരി, പലചരക്ക്, പച്ചക്കറി, മറ്റ് കാർഷിക വിഭവങ്ങളൊക്കെ ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തന്നെ കോട്ട കച്ചേരി വളപ്പിൽ നിന്നും വരുന്ന നടന്ന് കൊണ്ടുവരുന്ന അരി മുതലായ പല വ്യഞ്ജനങ്ങളടക്കം ഇവിടെ കൊണ്ടുവരികയും തൃപ്പൂത്തിരി സദ്യ 5000-ത്തിലോളധികം വരുന്ന ഭക്തജനങ്ങൾക്ക് രണ്ട് ഊട്ടുപുരയിലായിട്ട്, തെക്കേ ഊട്ടുപുരയിലും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഊട്ടുപുരയിലുമായിട്ട് വിപുലമായിട്ടുള്ള സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്.